അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിലൂടെ 7-ാം ക്ലാസ്സിലെ താരീഖിൻ്റെ ഒരു മോഡൽ പേപ്പറാണ് നോക്കാൻ പോകുന്നത്. pada varshika pareeeksha എഴുതുന്ന 7-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകരിക്കും. ഒന്നാമത്തെ പ്രവർത്തനം, കുടുംബം, വയസ്സ്, ഖബർ എന്നിവ എഴുതാം. ഇവ മൂന്നും എഴുതിയാൽ മതി. കുടുംബം, അതുപോലെ വയസ്സ്, ഖബർ. ഒന്നാമത്തെ സ്വഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഫിഹ്ർ. വയസ്സ് 72. അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ജന്നത്തുൽ ബഖീഅ. രണ്ടാമത്തെ വ്യക്തി അബു ഉബൈദ. അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഫിഹ്ർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വയസ്സ് 58. അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഉർദുന്ന് എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ്. മൂന്നാമത്തെ സ്വഹാബി ത്വൽഹ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു തൈം. അദ്ദേഹത്തിന് വഫാത്താകുമ്പോഴുള്ള വയസ്സ് 64. അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ബസറയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തത് അലി റളിയല്ലാഹു അൻഹു. ഖലീഫമാരിൽ അവസാനത്തെ ഖലീഫയാണ്, ഖുലഫാ ഉർ റാഷിദീങ്ങളിൽ അവസാനത്തെ ഖലീഫയാണ് അലി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഹാഷിം. അദ്ദേഹത്തിന് വഫാത്താകുമ്പോൾ 63 വയസ്സ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൂഫയിലാണ്. അഞ്ചാമത്തത് ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഹദിയ്. വയസ്സ് 63. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഖബർസ്ഥാൻ ഹുജ്റ ഷെരീഫ്, ഹുജ്റ ഷെരീഫയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. ഇനി അടുത്ത പ്രവർത്തനം അർത്ഥം എഴുതാം. താഴെ കൊടുത്തിട്ടുള്ള അറബിയുടെ അർത്ഥം എഴുതി കൊടുക്കുക. ഒന്നാമത്തത് ആമുൽ ജമാ, അതിൻ്റെ അർത്ഥം ഐക്യവർഷം. ആമുൽ ജമാ ഐക്യവർഷം. രണ്ടാമത്തത് ഔജബൽ ത്വൽഹത്തു, ത്വൽഹ സ്വർഗം ഉറപ്പാക്കി. മൂന്നാമത്തത് അൽ അഷറത്തുൽ മുബശ്ശറത്തു, സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 ആളുകൾ.
ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, ത്വൽഹ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, കാരണം എന്ത്?
രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചു ആര്? ഉത്തരം നൗഫൽ ഇബ്നു ഖുവൈലിദ്. മൂന്നാമത്തെ ചോദ്യം, മുഹാജിറുകളിൽ ഏറ്റവും അവസാനം വഫാത്തായത് ആര്? ഉത്തരം സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. നാലാമത്തെ ചോദ്യം, കർബല സ്ഥിതി ചെയ്യുന്നു എവിടെ? ഉത്തരം യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പ്രസവിക്കപ്പെട്ടു 7-ാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത കാര്യങ്ങൾ. ഉത്തരം 7-ാം ദിവസം അഖീഖത്ത് അറുക്കുകയും മുടിയുടെ തൂക്കം വെള്ളി ദാനം ചെയ്യുവാൻ പറയുകയും ചെയ്തു. ഇനി അടുത്ത പ്രവർത്തനം പേരെഴുതാം. ഒന്നാമത്തെ ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹു ഖലീഫയാകുമ്പോൾ ഡമസ്കസിലെ ഗവർണർ. ഉത്തരം മുആവിയ റളിയല്ലാഹു അൻഹു. 2, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. ഉത്തരം ആതിഖ റളിയല്ലാഹു അൻഹ. മൂന്നാമത്തത് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ്. ഉത്തരം സഫിയ. ഇനി അവസാനത്തെ പ്രവർത്തനമാണ് വ്യക്തമാക്കാം. ഒന്നാമത്തത്, ഉമ്മയുടെ ശപഥത്തിന് മറുപടിയായി സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഉത്തരം, ഉമ്മ, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നു. എന്നാൽ നിങ്ങൾക്ക് 100 റൂഹ് ഉണ്ടാവുകയും അവ ഓരോന്നായി പുറപ്പെടുകയും ചെയ്താലും ഞാൻ എൻ്റെ ദീനിനെ ഒഴിവാക്കുകയില്ല. ഇതായിരുന്നു പറഞ്ഞത്. രണ്ടാമത്തെ ചോദ്യം, മരണപ്പെടും മുമ്പ് സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് പ്രാർത്ഥിച്ചത്. ഉത്തരം, അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈറ് എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ.
മൂന്നാമത്തെ ചോദ്യം, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വ്യക്തി ഗുണങ്ങളിൽ ഒന്ന്. അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് വിടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.